നടൻ മമ്മൂട്ടിക്ക് എന്തുപറ്റി, അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. മമ്മൂട്ടി ആശുപത്രിയിലാണ് എന്നുള്ള വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് ശേഷം മമ്മൂട്ടി വിദേശത്തേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോകും എന്നായിരുന്നു ഈ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും വാർത്തയിൽ പറയുന്നത്. എന്നാൽ മമ്മൂട്ടി വിദേശത്തേക്ക് പോകില്ല എന്നും പ്രോട്ടോൺ ചികിത്സ ഇപ്പോൾ ചെന്നൈയിൽ ആശുപത്രിയിൽ വെച്ച് തന്നെ ആരംഭിച്ചിരിക്കുകയാണ് എന്നുമാണ് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ട്രീറ്റ്മെന്റ് നടത്തുന്നത് ക്യാൻസറിന് വേണ്ടിയുള്ളതാണ് എന്നും മമ്മൂക്കയ്ക്ക് ക്യാൻസറിന്റെ ചെറിയ സാധ്യതകളുണ്ട് എന്നുമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്ന പ്രധാന വ്യാജ വാർത്ത. തൊട്ടു പിന്നാലെ ഇതിന്റെ സത്യാവസ്ഥകൾ തിരക്കിക്കൊണ്ട് ആരാധകരും രംഗത്തെത്തുകയായിരുന്നു. മമ്മൂക്കയ്ക്ക് സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്ത കാലാവസ്ഥയിലുള്ള ഷെഡ്യൂളുകൾ അഭിനേതാക്കളിൽ പലർക്കും മനുഷ്യസഹജമായി സംഭവിക്കുന്ന ഉണ്ടാകുന്ന ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട്. അത് Malayalam ത്തിന്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിക്കും ഉണ്ടായിട്ടുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ മമ്മൂക്കയ്ക്കും സംഭവിച്ചിട്ടുള്ളത്. പൊതുവെ സിനിമയുടെ ചിത്രീകരണത്തിനൊക്കെ ആയിട്ട് പല നിർമ്മിതാക്കൾക്കൊപ്പം പല നടന്മാരും നടിമാരും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെയും ഷൂട്ടിന്റെ ഭാഗമായിട്ട് പോകേണ്ടി വരാറുണ്ട്. അവിടുത്തെ വ്യത്യസ്തമായ കാലാവസ്ഥകളൊക്കെ തന്നെയും വരുമ്പോൾ ശരീരത്തിലും പല മാറ്റങ്ങളും സംഭവിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും മമ്മൂക്കയ്ക്കും ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം ചെറിയ ശ്വാസതടസ്സം നേരിട്ടതിന് പിന്നാലെ മമ്മൂക്കയെ ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിക്കുകയും അവിടെ വെച്ച് പ്രാഥമിക പരിശോധനകളെല്ലാം നടത്തുകയും അതിനുശേഷം വിശദമായൊരു പരിശോധന നടത്തുകയും അതിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാണാത്തത് കൊണ്ട് തന്നെ മമ്മൂക്കയെ വീട്ടിലേക്ക് തന്നെ മടക്കി വിട്ടു എന്നും ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് മമ്മൂക്ക എന്നുമാണ് പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുന്നത്. അതേസമയം തന്റെ ഉപ്പച്ചിയെ കാണാൻ വേണ്ടിയിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ദുൽഖർ സൽമാനും നാട്ടിലെത്തിയെന്നും ദുൽഖറും ഭാര്യയും കുഞ്ഞും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ഭാര്യയായ സുൽഫത്തും മകളൊക്കെ തന്നെയും മമ്മൂട്ടിയുടെ അരികിൽ തന്നെയുണ്ട്. അവർ ഉപ്പയുടെ അരികിൽ വിശ്രമത്തിൽ തന്നെയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം നിരവധി വ്യാജ വാർത്തകളാണ് കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിൽ പ്രതികരണം അറിയിച്ച് സംവിധായകൻ സലീം റഹ്മാനും രംഗത്തെത്തിയിരുന്നു. ഈ സിനിമയുടെ തുടരെയുള്ള വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്ത കാലാവസ്ഥയിലുള്ള ഷെഡ്യൂൾ അഭിനേതാക്കൾ പലർക്കും മനുഷ്യസഹജമായി സംഭവിക്കുന്ന ഉണ്ടാകുന്ന ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് Malayalam ത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയും പ്രിയപ്പെട്ട നടനെ വേദനിപ്പിക്കും വിധം അസത്യങ്ങൾ നിറഞ്ഞ വാർത്തകൾ പടച്ചുവിടുന്നവരും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നവരുമെല്ലാം ആ നടനോടും മലയാളികളോടും ചെയ്യുന്ന പൊറുക്കാൻ കഴിയാത്ത ക്രൂരതയാണ് എന്നാണ് സംവിധായകൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി.